വൈകാതെ കേരളം വീണ്ടും നമ്പർ 1 ആകും. കേരള മുഖ്യമന്ത്രിയുടെ വാഹനം ക്യാരവനാകാൻ പോകുന്നു. പ്രതിപക്ഷം ഇത് നേരത്തെ ഉന്നയിച്ചപ്പോൾ ആരോപണമാണെന്ന് ചിന്തിച്ചവർ ഏറെ. എന്നാൽ മുഖ്യമന്ത്രിയുടെ കാരവൻ യാത്ര വൈകാതെ ആരംഭിക്കുമെന്ന് സൂചന നൽകുന്നതാണ് ക്രമസമാധാന വിഭാഗം ADGP MR Ajith കുമാറിന്റെ വാക്കുകൾ. എപ്പോഴും സഞ്ചരിക്കുന്ന മുഖ്യമന്ത്രിക്ക് സഞ്ചരിക്കുന്ന ഓഫീസിനായി ക്യാരവനാണ് ആവശ്യമെന്നാണ് ഒരു അഭിമുഖത്തിൽ അജിത് കുമാർ പ്രതികരിച്ചത്. മുഖ്യമന്ത്രി ഒരാളെയുള്ളൂ. അദ്ദേഹം 24 മണിക്കൂറും ജോലി ചെയ്യുന്ന ആളാണ്. അല്പനേരം മാറി നിന്നാൽ ആ റോൾ ചെയ്യാൻ വേറൊരു മുഖ്യമന്ത്രി നമുക്കില്ല. അതിനാൽ ഏതു നേരത്തും അതിന് കഴിയുന്ന സംവിധാനമാണ് മുഖ്യമന്ത്രിക്ക് നൽകേണ്ടതെന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു. അജിത് കുമാറിന്റെ വാക്കുകൾ മുഖ്യമന്ത്രി താമസിയാതെ കാരവനിലേക്ക് മാറുമെന്നതിന്റെ വ്യക്തമായ സൂചനയായി നിരീക്ഷകർ കരുതുന്നു. മുഖ്യമന്ത്രി അനുവദിക്കുകയാണെങ്കിൽ നിലവിലുള്ളതിനേക്കാൾ വലിയ സുരക്ഷയാണ് അദ്ദേഹത്തിന് നൽകേണ്ടതെന്നും അജിത് കുമാർ അഭിമുഖത്തിൽ പറഞ്ഞു. സുരക്ഷാ ഭീഷണികൾ പുറത്തു പറയാനാകില്ല. മുഖ്യമന്ത്രിക്ക് മാവോവാദി ഭീഷണിയുണ്ട്. Z+ കാറ്റഗറിയിലുള്ള വ്യക്തിക്ക് സുരക്ഷയൊരുക്കുമ്പോൾ നേരിയ സാധ്യത പോലും തള്ളിക്കളയാതെ പരിഗണിക്കണമെന്നാണ് ADGPയുടെ വിലയിരുത്തൽ. നവകേരള സദസ്സിന്റെ ബസ്സിനു നേരെ പെരുമ്പാവൂരിൽ ഷൂവേറുണ്ടായതിൽ പിന്നെയാണ് പോലീസ് നടപടി കടുപ്പത്തിലായത്. പോലീസിന്റെ മുഴുവൻ സംവിധാനവും ഇത്രയധികം നാൾ പൂർണ്ണമായി റോഡിലിറങ്ങി നിൽക്കേണ്ട സാഹചര്യം വിരളമായിരുന്നു. മുഴുവൻ പോലീസിനും അഭിമാനിക്കാവുന്ന അസൈൻമെന്റായിരുന്നു നവകേരള സദസ്സിന്റെ സുരക്ഷയൊരുക്കലെന്നും MR Ajith Kumar അവകാശപ്പെട്ടു. അതേസമയം നവകേരള യാത്ര തന്നെ വിവാദത്തിലായിരിക്കുമ്പോൾ കാരവൻ നിർദ്ദേശം ഉയർന്നത് വൈകാതെ ഇത് പ്രാബല്യത്തിലാകും എന്നതിലേക്കാണ് ഇത് വിരൽ ചൂണ്ടുന്നത്. ആഡംബര വാഹനമെന്ന് അറിയപ്പെടുന്ന കാരവനിലേക്ക് ഒരു ഇടതുപക്ഷ മുഖ്യമന്ത്രി ചുവടുമാറാൻ ധൈര്യപ്പെടുമോ എന്നത് കാത്തിരുന്ന് കാണണം.